ആ ഇത് ഇന്നലെ ബാക്കി വന്ന chappathi മൂ ഒരു മൂന്ന് നാലെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിങ്ങനെ അരിഞ്ഞെടുത്തു കേട്ടോ. ഇതേമാതിരി കത്തി കൊണ്ട് നമുക്ക് അരിയാൻ പറ്റും. ഓരോ കഷ്ണമായി ഓരോ കഷ്ണമായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ. എത്ര വലിപ്പം വേണമെങ്കിലും ആക്കാം, അല്ലെങ്കിൽ ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നമുക്ക് വേണ്ടത് ഇതാ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, കാബേജ്, സവാള, പച്ചമുളക്, രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്തത് ഒരു ടൊമാറ്റോ, ഇതാ ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ലാസ്റ്റ് അരിഞ്ഞിടാനാണേ. അപ്പോൾ ഇതാണ് നമ്മുടെ chappathi കൊണ്ട് കൊത്തു പൊറോട്ട ഉണ്ടാക്കണ മാതിരി ഉണ്ടാക്കാനാണേ.
ഒരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയല്ലേ. വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ, അതല്ലെങ്കിൽ റൈസ് ബ്രാൻ ഓയിൽ. ഞാനിപ്പോൾ ഒഴിച്ചത് വെളിച്ചെണ്ണ തന്നെയാണ്. വെളുത്തുള്ളി ഇട്ടു. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് എല്ലാം ഒരുമിച്ച് തന്നെ ഇടാം കേട്ടോ. പച്ചമുളകും തക്കാളിയും ലാസ്റ്റ് ഇടാം. പിന്നെ നമുക്ക് എന്ത് പച്ചക്കറി വേണമെങ്കിലും ഇടാം കേട്ടോ. സ്പ്രിങ് onion ഓ അല്ലെങ്കിൽ ക്യാപ്സിക്കം അതൊന്നും എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും ഇടുന്നില്ല. നമുക്ക് എന്ത് വേണമെങ്കിലും ഇടാം, ഏത് പച്ചക്കറി വേണമെങ്കിലും ഇടാം. വെജിറ്റബിൾസും പിന്നെ നോൺ വേണമെങ്കിൽ ചിക്കൻ ഇടാം, മട്ടനോ ബീഫോ നിങ്ങൾക്ക് എന്താ ഇഷ്ടമുള്ളത് വെച്ചാൽ അതൊക്കെ ഇടാം കേട്ടോ. അതിൽ എന്തിട്ടാലും ടേസ്റ്റായിരിക്കും. ഇനി നമുക്കൊരു ശകലം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചപ്പാത്തിയിലുണ്ട്, എന്നാലും ഇത്തിരി ഉപ്പ്. ഇതൊന്ന് നമുക്ക് വാട്ടിയെടുക്കാം. വല്ലാണ്ട് ബ്രൗൺ കളറൊന്നും ആവണ്ട. കേബേജ് നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി ചീസ് ഇട്ട് കൊടുക്കാനേ. ചീസൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട ഇട്ടാൽ മതി, അല്ലെങ്കിൽ അതൊക്കെ ഒഴിവാക്കാം. ഇതൊക്കെ ഓപ്ഷണലാണ്. ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. അതൊന്ന് മെൽറ്റായി വന്ന് കഴിയുമ്പോൾ നമുക്ക് പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ടൊമാറ്റോ ഞാൻ ഇടുന്നില്ല. ഒരു നുള്ളു ഗരം മസാലപ്പൊടി ഇടണം. പിന്നെ ഞാൻ ഇടാൻ പോകുന്നത് കസൂരി മേന്തി. അത് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇഷ്ട ഇട്ടാൽ മതി. ഉലുവയില ഉണക്കി പൊടിച്ചത് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇതാ ചീസെല്ലാം നന്നായി മെൽറ്റായിട്ടുണ്ട്. നമുക്ക് ഈ കസൂരി മേന്തി ഇതാ ഇങ്ങനെ കൈകൊണ്ട് നന്നായിട്ട് പൊടിച്ചിട്ട് വേണം ഇടാൻ കേട്ടോ. നല്ലൊരു ഫ്ലേവർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അതിടുന്നത്. പിന്നെ ഞാനിത്തിരി ന്യൂഡിൽസിൻ്റെ ഇതും ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചിതാ ഇതും പൊട്ടിച്ച് ശകലം ഇട്ടിട്ടുണ്ട്. എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് നമ്മുടെ chappathi, അത് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിൽ നമുക്കൊന്ന് അട അടച്ച് വയ്ക്കാം, അല്ലെങ്കിൽ വെറുതെ വെള്ളം ഒഴിക്കാതെ അടച്ച് വയ്ക്കാം. ഇത് കുട്ടികളൊക്കെ വൈകുന്നേരം വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ chappathi വെറുതെ chappathi ചൂടാക്കി കൊടുത്താൽ തണുത്തതാണെങ്കിൽ പിള്ളേർക്ക് കഴിക്കാനൊന്നും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അവർക്കിത് ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല ഹെൽത്തിയാണ്. അതിന് പകരം ഒരു ബർഗർ മേടിച്ച് കൊടുത്തിട്ട് കാര്യമില്ല. ഇതിങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഹെൽത്തിയാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെയല്ലേ ഉണ്ടാക്കണേ, അപ്പോൾ ഒന്നും പേടിക്കാനുമില്ല. നമ്മൾ നമ്മുടെ കുട്ടികളുടെ ആരോഗ്യം, കുട്ടികൾക്കല്ല എല്ലാവർക്കും കഴിക്കാം കേട്ടോ. അത് ഇത് അടിപൊളി ടേസ്റ്റാണിത്. ഒരു പ്രാവശ്യമെങ്കിലും ഇതേമാതിരി നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. ഒന്ന് സോഫ്റ്റ് ആവണമെങ്കിൽ വേണമെങ്കിൽ ഒരു തുള്ളി തുള്ളി വെള്ളം ഒഴിക്കാം. നല്ല വാസന വരുന്നുണ്ട് കേട്ടോ, അടിപൊളി സ്മെല്ലാണ് വരുന്നത്. ആ ചീസിൻ്റെയും ചീസ് ഇങ്ങോട്ട് മെൽറ്റായി വന്നതിൻ്റെയും പിന്നെ എന്താ പറയുക, ആ ഒറിഗാൻ ഒറിഗാനോ ഉണ്ട്, ഞാനിട്ടില്ല. ഒറിഗാനോ വേണമെങ്കിൽ ഇടാം, അപ്പോൾ പിസയുടെ ഒരു സ്മെല്ല് വരും. ഇപ്പം ഞാനിത് ഇട്ടത് ന്യൂഡിൽസിൻ്റെ ആ ഒരു അതൊന്നും കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇത്തിരി ഗരം മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടുമാണ് ഇപ്പം ഇട്ടത് കേട്ടോ. അടിപൊളി ടേസ്റ്റാട്ടോ അത്. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. ഇതാ അപ്പം നമ്മുടെ chappathi, എന്താ അതിൻ്റെ പേരിടണേ, കുത്തു പൊറോട്ട എന്നൊക്കെ പറയണ മാതിരി kothuchappathi റെഡിയായി. അടിപൊളിയല്ലേ? കാരണം ചീസ് വേണമെങ്കിൽ എത്ര എത്രയും വേണമെങ്കിലും ഇടാം കേട്ടോ. ഞാനൊരു ഒരു ചെറിയൊരു ഇത് സ്ലൈസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്കൊക്കെ എത്ര വേണമെങ്കിലും ഇടാം. എല്ലാം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും തന്നെ ഷെയർ സപ്പോർട്ട് ചെയ്യാൻ തരാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you so much. Thanks for watching video.
എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് പറയണം കേട്ടോ, ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ kothu chappathi.